പ്രതിസന്ധികൾക്കിടയിലും വന്യമൃഗശല്യങ്ങൾക്കിടയിലും എല്ലാം മറന്ന് ഓണം ആഘോഷിക്കുകയാണ് പൊടിയക്കാല കാണി സെറ്റിൽമെന്റിലെ ജനങ്ങൾ. അവിടുത്തെ കുട്ടികൾക്ക് സമ്മാനവുമായി എത്തുകയാണ് Mathrubhumi news team.
മാതൃഭൂമിയും മിനി മുത്തൂറ്റ് ഫിനാൻസും ചേർന്ന് ningalkkumaakammaveli എന്ന ഈ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ ഒറ്റ വാക്കേ Mathrubhumi പറഞ്ഞുള്ളൂ, നിങ്ങളുടെ സഹായങ്ങൾ അർഹമായ കരങ്ങളിലെത്തിക്കുമെന്ന്. അതാണിപ്പോൾ Mathrubhumi പൂർത്തീകരിക്കാൻ പോകുന്നത്. നിങ്ങൾ നൽകിയ സഹായങ്ങൾ പൊടിയക്കാലയിലെ സാധാരണക്കാരായ കാണി സെറ്റിൽമെന്റിൽപ്പെട്ട ജനങ്ങളിലേക്ക് Mathrubhumi നേരിട്ടെത്തിക്കുകയാണ്. നമുക്കപ്പോൾ അങ്ങോട്ട് പോവുകയല്ലേ? ഓണസമ്മാനത്തിനായി കാത്തിരുന്നത് ഊരുമൂപ്പന്റെ മകൾ ശ്രീലക്ഷ്മിയും സുഹൃത്തുക്കളുമാണ്. കാത്തിരുന്ന കുരുന്നുകൾക്ക് Mathrubhumi ഓണസമ്മാനം എത്തിച്ചു നൽകി. കാട്ടിലെ ഓണത്തിന് പഴയ സൗന്ദര്യം ഇന്നില്ലെങ്കിലും പ്രതിസന്ധികൾക്കിടയിലും വന്യമൃഗശല്യങ്ങൾക്കിടയിലും അവർ ഉള്ളതുകൊണ്ട് ഓണം ആഘോഷിക്കുന്നു.
അത്തം തുടങ്ങി 10 നാൾ വരെ ഞങ്ങൾക്ക് ഓണമായിരുന്നു. അന്ന് മുതൽ ഉത്സവം പോലെയാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ അത്തം എന്തെന്ന് പോലും കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു ഇതിലാണ് ഇപ്പോഴത്തെ ഓണം. എൻ്റെ അമ്മയും അച്ഛനൊക്കെ കൃഷി ചെയ്താണ് ഓണത്തിന് സദ്യ ഒരുക്കണം. പക്ഷേ ഇപ്പോൾ ഇതൊന്നും കൃഷി ചെയ്യാൻ പറ്റണില്ല. കാട്ടുമൃഗശല്യമാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പണ്ടത്തെ ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് അത്ഭുതമാണ്. ഞങ്ങൾക്കും ഇത് അങ്ങനെ ഒരു ഇത് സാഹചര്യം ഞങ്ങൾക്കും ഇല്ലല്ലോ എന്നുള്ള ഒരു വിഷമമാണ് അവർക്ക്.
നാട്ടിൻപുറത്ത് പോലെ ഓണം പോലെ അല്ല, നമ്മളിവിടെ ചെയ്യണ ഓണം പോലെ തന്നെ ചെറിയ അത്തപ്പൂവൊക്കെ ഇട്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ, തലപ്പന്ത് കളി, കരിയിലമാടം കെട്ടിയൊക്കെ കളിയുണ്ടായിരുന്നു. അല്ലാതെ കുറേ അല്ലാതൊക്കെ ചെറിയ ചെറിയ കളികളൊക്കെ ഉണ്ട്.
കാട്ടിലൂടെ മഴയും നനഞ്ഞ് നടന്ന് അവിടെയെത്തിയ ഞങ്ങളെ സ്വീകരിച്ചത് നിറപുഞ്ചിരികളോടെയാണവർ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
നമ്മുടെ ഈ ഓണാഘോഷം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കുട്ടികളോടൊപ്പമാണ്, ഈ നാട്ടുകാരോടൊപ്പമാണ്, പൊടിയക്കാലയിലെ സാധാരണക്കാരായ മനുഷ്യരോടൊപ്പമാണ്. സജികുമാറിനൊപ്പം Jibin JB, Mathrubhumi news, Thiruvananthapuram.